Trinamul Congress എന്താണെന്നും അതിൻ്റെ ബേസ് എന്താണെന്നും വളരെ കൃത്യമായി ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ചവരെയുള്ള സെഷൻ നിങ്ങൾക്കറിയാം, സെമിനാറായിരുന്നു, ആനിമൽ അറ്റാക്കും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനും. ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ഡെലിഗേറ്റ്സ് മീറ്റിംഗാണ്. Trinamul Congress കഴിഞ്ഞ വൺ ആൻഡ് ഹാഫ് മന്ത്സ്, ഒന്നര മാസമായിട്ടാണ് നമ്മൾ ഈ വർക്ക് നടത്തി എല്ലായിടത്തും എല്ലാ ജില്ലകളിലും സം നിയോ കോൺസ്റ്റിറ്റ്യുവൻസികളിലും ബ്ലോക്ക് കമ്മിറ്റികളെല്ലാം ആയി വരികയാണ്. ഒരു ആറ് മാസത്തെ പാർട്ടി ഡ്രൈവാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, സിക്സ് മന്ത്സ്. അതിൽ ഇന്ന് നോമിനെ മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. ബഹുമാനപ്പെട്ട ഡെറിക് ഒബ്രേജി ആയിരിക്കും മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പരമാവധി ആളുകളെ, കമ്മ്യൂണിറ്റിയെ, ഈ പറയുന്ന തൊഴിലാളികളെ, കൃഷിക്കാരെ എല്ലാവരെയും, എസ്പെഷ്യലി വുമൺ എംപവർമെൻറ്റ്, ബേസിക്കലി ദീദി ആ വിഷയത്തിൽ വളരെ സീരിയസ് ആയിട്ട് ഇടപെടുന്നു, അതിനുള്ള ഇൻവോൾവ്മെൻറ്റ് കൊടുക്കുന്നു. ആ രീതിയിൽ തന്നെ ഒരു ലേഡീസ് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള, ലേഡീസിൻ്റെ ലീഡർഷിപ്പുള്ള നല്ലൊരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് ടി എ I T സിയെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബഹുമാനപ്പെട്ട ദീദിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഡെറിക് ജിയും അതുപോലെ തന്നെ മഹുവാജിയും ഇവിടെ വരികയും രണ്ട് ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യുകയും. ഇന്നലെ നിങ്ങൾക്കറിയാം, ഇവിടുത്തെ കമ്മ്യൂണിറ്റി ലീഡേഴ്സിനെ മീറ്റ് ചെയ്ത് ചില ഇൻസ്റ്റി എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ് പാർട്ടി ലീഡേഴ്സ് തിരിച്ചു പോകുന്നത്. അവരുടെ ആ feeling they will convey to Didiji. Then again we will plan next programs, next political movement, everything will plan it. So നമ്മൾ ഒരു ദേശീയ പാർട്ടി എന്ന് ഇന്ത്യയിൽ ആളുകൾ ശ്രദ്ധിക്കുന്ന, ജനങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന, ജനങ്ങൾക്ക് എന്താ പറയുക ഒരു പ്രതീക്ഷയുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് എ ഐ ടി സി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ദീദി മാം നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഈ ഹാളിലെ എല്ലാവരും ഓൾ പൊളിറ്റിക്കൽ പാർട്ടിയിലെ എന്താ പറയുക workers, leaders, everybody likes Didi. That is the main attraction of this party. അപ്പോൾ അവരുടെ ആ ആ കീൻ ലീഡർഷിപ്പിൽ we will develop the party in the Kerala everywhere into the grass root. എല്ലാ വിഭാഗത്തിനെയും ഒരുമിച്ച് നിർത്തും. That is what is our plan. അപ്പോൾ thank you everybody. We will finishing this. You have any questions, you can ask.